അപ്പൊ ഈ അസാഡിറാക്റ്റിന് അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണാണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ലായനി നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് സ്പ്രേയറിലേക്ക് ആക്കാം. അപ്പൊ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ നിർബന്ധമായിട്ട് ഈ രീതിയിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള കീടശല്യങ്ങളൊന്നും വരില്ല കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി കൃഷി ജൈവ രൂപത്തിൽ ചെയ്യുന്ന പലരും പറയുന്നതാണ്. നമ്മൾ ജൈവ രൂപത്തിലുള്ള കീടനാശിനി വെച്ചാൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുന്നില്ല, വീണ്ടും വീണ്ടും കീടശല്യം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ശരിയായ രീതിയിൽ റെഡിയാക്കാത്തത് കൊണ്ടും നമ്മൾ കറക്റ്റ് ടൈമിൽ ഇടവേളകളിൽ നമ്മളത് കറക്റ്റായിട്ട് കൊടുക്കാത്തത് കൊണ്ടുമാണ് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പൊ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം എങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ റെഡിയാക്കാം, അതുപോലെ തന്നെ നമ്മൾ വേപ്പെണ്ണ കടയിൽ നിന്ന് വാങ്ങുമ്പോഴും അതുപോലെ ഉപയോഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടുമാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ എപ്പോഴും റെഡിയാക്കുമ്പോൾ എല്ലാവരും പറയുമല്ലോ നമ്മൾ സോപ്പ് ലിക്വിഡിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ വേപ്പെണ്ണ നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് കിട്ടും. ഒന്ന് ഇതേപോലെ ലൂസായിട്ട് ബോട്ടിലാക്കിയിട്ട് നമുക്ക് കിട്ടും. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഓരോരോ കമ്പനീൻ്റെ ബോട്ടിലായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ കമ്പനീന്റെ ബോട്ടിൽ സാധാ വേപ്പെണ്ണ കിട്ടും. അതേപോലെ തന്നെ അസാഡിറാക്റ്റിൻ എന്ന് പറഞ്ഞിട്ട് ഇതിലൊരു കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണ നമുക്ക് കിട്ടും. അപ്പൊ ഇതിപ്പോ മൾട്ടി റിച്ച് എന്ന് പറഞ്ഞൊരു കമ്പനീന്റെ വേപ്പെണ്ണാണ്. അപ്പൊ ഇതില് അസാഡിറാക്റ്റിന് മുന്നൂറ് പി പി എം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതില് അസാഡിറാക്റ്റിന് മുന്നൂറ് പി പി എം ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതുപോലെ നാനൂറ് പി പി എം, അഞ്ഞൂറ് പി പി എം, ആയിരം പി പി എം അങ്ങനെ പല രീതിയിൽ അളവിൽ അടങ്ങിയിട്ടുള്ളതുണ്ടാവും. അപ്പൊ ഇതിന് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതിന് വില കൂടുതലാണ് വരിക. അപ്പൊ ഇതിപ്പോ വരുന്ന ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന് നൂറ്റി മുപ്പത് റുപ്യാണ് വരുന്നത്. അപ്പൊ ഈ അസാഡിറാക്റ്റിന് അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണാണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ലായനി നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് തന്നെ പച്ചവെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്യാം. കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. വേപ്പെണ്ണ വാങ്ങുമ്പോൾ ഇതുപോലത്തെ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ അതിന്റെ മേലെ എഴുതിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പൊ അതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ലായനി മിക്സ് ചെയ്യേണ്ട. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ കൂടുതൽ നമുക്ക് ഗുണകരം ഫലപ്രദമാവുന്നതെന്ന് പറഞ്ഞാൽ ഈ അസാഡിറാക്റ്റിന് അടങ്ങിയിട്ടുള്ള വേപ്പെണ്ണ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പൊ കടയിൽ നിന്ന് നമ്മൾ വേപ്പെണ്ണ വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ശരിയായ രീതിയിൽ എങ്ങനെയാണ് വീട്ടിൽ റെഡിയാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഈ മിശ്രിതം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് നമ്മളെ സാധാ വേപ്പെണ്ണ ആണ് കേട്ടോ. കാരണം ഈ അസാഡിറാക്റ്റിന് മിക്സ് ചെയ്തിട്ടുള്ള വേപ്പെണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ സോപ്പ് ലൈന് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അടിച്ചു കൊടുത്താൽ മതി.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കിട്ടലും ഈ സാധാ വേപ്പെണ്ണ ആയിരിക്കും കടകളിൽ നിന്ന് കിട്ടുക, ബോട്ടിലും കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ആദ്യം ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ലിറ്റർ വെള്ളത്തിന്റെ കണക്കാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഈ വെള്ളത്തിലേക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്യേണ്ടത് ഒരു അഞ്ച് ഗ്രാം ബാർ സോപ്പ് ഒരു വെള്ളത്തിൽ ലയിപ്പിച്ചതാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അപ്പോ ഞാനിവിടെ അഞ്ച് ഗ്രാം ബാർ സോപ്പ് ഒരു വെള്ളത്തിൽ ലയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇതിൽ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ലയിപ്പിച്ചത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യണത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഞാൻ അഞ്ച് ഗ്രാം ബാർ സോപ്പ് അലിയിപ്പിച്ചതാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ചെറിയൊരു ഇതേപോലെ സോപ്പ് ലിക്വിഡ് ഉപയോഗിക്കുക. അപ്പൊ സോപ്പ് ലിക്വിഡ് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബാർ സോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അഞ്ച് ഗ്രാം ഒരു കുറച്ച് മുന്നേ തന്നെ വെള്ളത്തിൽ ലയിപ്പിച്ച് വെച്ചാൽ മതി. അതിനുശേഷം ഇത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അടുത്ത് മിക്സ് ചെയ്യുന്നത് വേപ്പെണ്ണാണ്. അപ്പൊ വേപ്പെണ്ണ നമ്മൾ എടുക്കേണ്ടത് ഇരുപത് എം എൽ ആണ് കേട്ടോ. അപ്പൊ ഇരുപത് എം എൽ വേപ്പെണ്ണ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. വേപ്പെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ എണ്ണ ഇതിൽ മിക്സ് ആകാൻ വേണ്ടി നല്ല രീതിയിൽ നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് ഇളക്കി നമ്മൾ നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് ഒരു ഇരുപത് ഗ്രാം വെളുത്തുള്ളി ഒന്ന് മിക്സിയിൽ അടിച്ചതാണ് കേട്ടോ. അപ്പൊ അതിന്റെ നീരടക്കമാണ് കിട്ടേണ്ടത്. അപ്പൊ ഞാനിവിടെ ഇരുപത് ഗ്രാം വെളുത്തുള്ളി അരിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മളിത് ഇരുപത് എം എൽ വേപ്പെണ്ണ, അതേപോലെ തന്നെ ഇരുപത് ഗ്രാം വെളുത്തുള്ളി, അഞ്ച് ഗ്രാം ബാർ സോപ്പ് അലിയിച്ചത്, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കീടശല്യം ഉണ്ടെങ്കിലാണ് ഈ രൂപത്തിൽ നമ്മൾ അടിക്കേണ്ടത്. ഇനിയിപ്പോ കീടശല്യം ഇല്ല, നമ്മളൊരു മുൻകരുതലായിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് എം എൽ എന്നുള്ള രൂപത്തിൽ എടുത്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി എടുക്കുമ്പോഴും അതേപോലെ ഒരു പത്ത് ഗ്രാം അഞ്ച് ഗ്രാം എന്നുള്ള രൂപത്തിൽ അടിച്ചാൽ മതി. അപ്പൊ നമ്മൾ കീടശല്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലും നമ്മൾ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത് നല്ല ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. അപ്പൊ സ്പ്രേ ബോട്ടിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ ഇത് തരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെളുത്തുള്ളിന്റെ ചണ്ടി കുടുങ്ങി കഴിഞ്ഞാൽ സ്പ്രേ ബോട്ടിൽ ബ്ലോക്ക് ആവുന്നതാണ്. അപ്പൊ ഈ കാര്യം ശ്രദ്ധിക്കണേ. ഇനി ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് പറഞ്ഞാൽ ഇലകളുടെ അടിഭാഗത്തും അതേപോലെ മേൽഭാഗത്തും ഒക്കെ വൈകുന്നേരങ്ങളിലാണ് നമ്മളിത് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. കാരണം വൈകുന്നേരങ്ങളിൽ നമ്മൾ അടിക്കാൻ വേണ്ടി പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ കീടശല്യങ്ങളൊക്കെ വരല് വൈകുന്നേരം, വെച്ചാൽ വെയിലുള്ള ടൈമിൽ ചെടികളിലേക്ക് കീടശല്യങ്ങളൊന്നും വരൂല. കാരണം ഒന്നെങ്കിലും മണ്ണിൽ ഒളിച്ചിരിക്കല്ലേ, ഇലകളുടെ അടിഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലാണ് അത് സ്പോട്ടിൽ അത് എഫക്റ്റീവ് ആവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ മിശ്രിതം നമ്മൾ റെഡി ആക്കിയിട്ട് നമുക്കൊരു മൂന്ന് ദിവസം വെക്ക എന്നുണ്ടെങ്കിലും നമുക്ക് സ്പോട്ടിൽ തന്നെ അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കഴിയുന്നതും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അത് ഉപയോഗിച്ച് തീർക്കുന്നതാണ് കേട്ടോ നല്ല. ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം റെഡിയാക്കുക, അപ്പോഴാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഫലം നമുക്ക് കിട്ടുള്ളൂ. അടുത്ത നമ്മൾ കീടശല്യം വന്നിട്ടുള്ള പ്ലാന്റിനാണ് നമ്മളിത് സ്പ്രേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ കൊടുക്കുമ്പോൾ ഇന്നൊന്ന് കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി കൊടുക്കുക, വീണ്ടും ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി കൊടുക്കുക. ആ രൂപത്തിൽ നമ്മൾ ആഴ്ചയിൽ മൂന്ന് തവണ ആയിട്ട് നമ്മൾ കൊടുക്കുക. ഇനി കീടശല്യം കൂടുതലായിട്ടില്ല, നമ്മളൊരു മുൻകരുതലായിട്ടാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ നിർബന്ധമായിട്ട് ഈ രീതിയിൽ കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള കീടശല്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പൊ കീടശല്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാതരം ചെറിയ കീടങ്ങളെ, ഇപ്പൊ ഇലപ്പേന്, അതുപോലെ തന്നെ വെള്ളീച്ച, മേലിമുട്ട, മൂഞ്ഞ, ചെറിയ വണ്ടുകൾ, നീരൂറ്റി കുടിക്കുന്ന വണ്ടുകൾ, ഈ എല്ലാ കീടശല്യത്തിനും നമുക്ക് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ ചിലര് പറയുമല്ലോ, ഞാനിത് ചെയ്ത് കൊടുക്കലുണ്ട്, പക്ഷെ അതിൻ്റെ ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഗുണം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളിത് ചെയ്ത് കൊടുക്കുക, എപ്പോഴെങ്കിലും ഒരു തവണ ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ജൈവ രൂപത്തിൽ ഇതുപോലെ കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ കറക്റ്റ് ആഴ്ച ഒരു ആഴ്ചന്റെ ഇടവേളകളിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഫലം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഈ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ കൊടുക്കാൻ പാടില്ലാത്തത് എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയത്ത് പകൽ ഒരു കാരണവശാലും നമ്മൾ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് വിപരീത ഫലമായിരിക്കും ചെടികൾക്ക് ഉണ്ടാവുക. അപ്പോൾ ചൂട് താന്നതിന് ശേഷം വൈകുന്നേരങ്ങളിൽ തന്നെ നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ നല്ല മഴയുള്ള ടൈമിൽ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളിത് സ്പ്രേ ചെയ്താൽ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ആ ഇലകളിൽ പറ്റി പിടിച്ചാൽ മാത്രമേ അതിന്റെ ഫലം നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇനിയിപ്പോ നമുക്ക് വെളുത്തുള്ളിക്ക് പകരമായിട്ട് നമ്മളെ വീട്ടിൽ നമ്മൾ കാന്താരി മുളക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കാന്താരി മുളകും ഈ വെളുത്തുള്ളി എടുത്ത അതേ അളവിൽ അരച്ചിട്ട് നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ വീട്ടിൽ കൃഷി ചെയ്യുന്നവർ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.